നമസ്കാരം. ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട അഞ്ച് ചെറിയ വാർത്തകളുടെ ചെറിയ വിലയിരുത്തൽ ഒരുമിച്ച് നടത്തുന്ന പങ്ക്തിയാണിത്. എസ് എസ് ഷൈനി എന്നാണ് മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഈ യുവതിയുടെ പേര്. thiruvananthapuram ജില്ലയിലെ വെങ്ങാനൂർ ഉച്ചക്കടയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഭർത്താവിനൊപ്പം ജൂലൈ മാസം പതിനാലാം തീയതി അവർ കരമന കളിയിക്കാവിള ദേശീയപാതയിലൂടെ യാത്ര ചെയ്യവേ ബാലരാമപുരം നസ്രത്ത് ഹോം സ്കൂളിന് സമീപത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു. വാസ്തവത്തിൽ അതൊരു അപകടമായിരുന്നില്ല, കൊലപാതകമായിരുന്നു. കൊലപാതകി ആരെന്ന് ഒരു പത്രവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊലപാതകിയുടെ പേര് പറയാൻ ഞങ്ങൾക്കും കഴിയുന്നില്ല. സ്കൂളിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിന് സമീപത്തുകൂടെ ഷൈനിയും ഭർത്താവും സ്കൂട്ടർ ഓടിച്ചു പോയപ്പോൾ അശ്രദ്ധയോടെ അലസതയോടെ കാർ ഓടിച്ചിരുന്നയാൾ ഡോറ് തുറന്നപ്പോൾ ആ ഡോറിൽ തട്ടി നിലത്തേക്ക് വീണ് ഷൈനിക്കും ഭർത്താവിനും പരിക്കേൽക്കുന്നു. ഒരാഴ്ചയിലധികം ആശുപത്രിയിൽ കഴിഞ്ഞ ഷൈനി മരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് അപകടമല്ല, കൊലപാതകമാണെന്ന്. നമ്മുടെ റോഡുകളിൽ പൊലിയുന്ന അനേകം ജീവനുകൾ ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്നതാണ്. അനേകം പേരാണ് ഈ അശ്രദ്ധമായ ഡോർ തുറക്കൽ കൊണ്ട് കൊല്ലപ്പെടുന്നത്. എവിടെയെങ്കിലും കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ടിട്ട് എല്ലാം ശരിയായി എന്ന് കരുതി വലതുവശത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഡോർ തുറക്കുമ്പോൾ ഡോറിൽ തട്ടി അനേകം അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനേകം പേർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാകുന്നു. പക്ഷെ ഒരിക്കലും ഈ കൊലയാളികൾ ശിക്ഷിക്കപ്പെടുന്നില്ല. കാരണം അതൊരു അപകടമാണ്. ഈ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ രണ്ടും കൽപ്പിച്ച് സർക്കാർ ഇറങ്ങിയേ മതിയാവൂ. റോഡപകടങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ കൂടുതൽ ഗുരുതരമായ ശിക്ഷ ചുമത്തുന്ന പ്രത്യേക ഉത്തരവ് പുറത്തിറക്കേണ്ടിയിരിക്കുന്നു. ആവശ്യമെങ്കിൽ മന്ത്രിസഭ ചേർന്നോ നിയമസഭയിൽ ബില്ല് പാസാക്കിയോ ഒഴിവാക്കേണ്ട ഒന്നാണ് ഇത്തരത്തിലുള്ള ഡോർ തുറക്കുമ്പോഴുണ്ടാകുന്ന അപകടം. അനേകം മനുഷ്യരുടെ ജീവൻ ഈ അശ്രദ്ധ കൊണ്ട് പൊലിഞ്ഞിട്ടുണ്ട്. അത് കൊലപാതകമാക്കി ശിക്ഷിക്കാൻ ആരംഭിച്ചാൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ. വർക്കല അയിരൂരിൽ രാജീവ് പറമ്പിൽ എന്നയാളുടെ വീട്ടിലെ KSEB മീറ്ററിൽ തീ പടരുന്നു. ഉടൻ തന്നെ KSEB ഓഫീസിലേക്ക് വിളിക്കുന്നു. രണ്ടുപേർ അത് നന്നാക്കാൻ വരുന്നു. പക്ഷെ അവർ മദ്യപിച്ചിരുന്നു എന്നാണ് രാജീവ് ആരോപിക്കുന്നത്. അവരുമായി വാക്കുതർക്കമുണ്ടാകുന്നു. രാജീവ് പോലീസിൽ വിളിക്കുന്നു. പോലീസ് വന്ന് ഇവരെ കൊണ്ടുപോകുന്നു. മദ്യപിച്ച് വീട്ടുകാരോട് മെക്കിട്ട് കയറിയതിന് പോലീസ് കേസെടുക്കുന്നു. ആ കേസിനെ മറികടക്കുന്നതിന് വേണ്ടി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അസഭ്യം വിളിച്ചു, തല്ലാൻ തുടങ്ങി എന്നൊക്കെ ആരോപിച്ച് കെ എസ് ഇ ബിയിലെ ജീവനക്കാരും പരാതി കൊടുക്കുന്നു. അതിന് പേരിൽ രാജീവിനെതിരെയും കേസെടുക്കുന്നു. ഇത്രയും സ്വാഭാവികം. എന്നാൽ അവിടെയും തീരുന്നില്ല പകവീട്ടൽ. രാജീവ് കേസ് കൊടുത്തതുകൊണ്ട് K S E B fuse ഊരി.
പിന്നീട് ഇരുപത്തിനാല് മണിക്കൂർ രാജീവിന്റെ വീട്ടിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. ഈ ഒരു അഹങ്കാരം കെ എസ് ഇ ബിക്കുണ്ടായത് വൈദ്യുതി മന്ത്രിയും കെ എസ് ഇ ബി ചെയർമാനുമൊക്കെ സമാനമായ സാഹചര്യത്തിൽ ഫ്യൂസ് ഊരാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉത്തരവിട്ടതുകൊണ്ടാണ്. ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കെ എസ് ഇ ബിയിലെ കീഴ്ത്തട്ടിലുള്ള ഓഫീസുകളും സാധാരണക്കാരൻ്റെ ഫ്യൂസ് ഊരുന്നു. ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമോ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്ന ഈ ദുരവസ്ഥ? നമുക്ക് മറ്റൊരിടത്തുമില്ലാത്തത്രയും വലിയ നിരക്കിൽ വൈദ്യുതി നൽകുന്നു. ആ വൈദ്യുതിക്ക് നമ്മൾ അവർ ചോദിക്കുന്ന കൂലി മാത്രമല്ല, നമുക്ക് മനസ്സിലാവാത്ത ഫീസുകളും സെസ്സുകളും കൊടുക്കുന്നു. പക്ഷേ ഈ പണം കൊടുക്കുന്ന ഉപഭോക്താവിനെതിരെ കള്ളക്കേസെടുക്കുന്നു, അവനെ ജയിലിലടയ്ക്കാൻ പരിശ്രമിക്കുന്നു. അതിന് മന്ത്രിയും കെ എസ് ഇ ബി ചെയർമാനും ഒത്താശ ചെയ്യുന്നു. അതുകൊണ്ട് ദയവായി കെ എസ് ഇ ബി ഉപഭോക്താക്കൾ തയ്യാറെടുക്കുക. ഫ്യൂസ് ഊരാൻ ഉദ്യോഗസ്ഥർ ഏതു നിമിഷവും എത്തും. ആ സാഹചര്യത്തെ നേരിടാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുക. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ കൃഷ്ണ എന്ന ഒരു യുവതി ചികിത്സാ പിഴവ് മൂലം മരിച്ചിരിക്കുന്നു. യുവതിക്ക് കൊടുത്ത അനസ്തേഷ്യയാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ആ യുവതിയുടെ മരണത്തിൽ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിനു അടക്കമുള്ള അധികാരികൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞ് നാട്ടുകാർ സമരം ചെയ്യുന്നു. കോൺഗ്രസും ബി ജെ പിയും ഒക്കെ കൃഷ്ണയ്ക്ക് വേണ്ടി സമരരംഗത്താണ്. കൊല്ലപ്പെട്ട കൃഷ്ണയ്ക്കൊപ്പമാണ് ഞാനും. ആശുപത്രിയുടെ വീഴ്ച കൊണ്ട് തന്നെയാണ് കൃഷ്ണ കൊല്ലപ്പെട്ടത് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കൃഷ്ണയുടെ ബന്ധുക്കൾക്ക് ജോലി കൊടുക്കുക, കൃഷ്ണയ്ക്ക് വേണ്ടി പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാർ നിലപാടെടുക്കാത്തതുകൊണ്ട് തർക്കം തുടരുകയാണ്. കൃഷ്ണയുടെ ജീവൻ എടുത്തത് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഉത്തരവാദിത്തമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. കൃഷ്ണയ്ക്ക് നീതി കൊടുത്തേ മതിയാവൂ. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്, നമ്മുടെ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടുമാണ്. ഇടയ്ക്കിടെ താലൂക്ക് ആശുപത്രിയിലെ ഇത്തരം വീഴ്ചകളെക്കുറിച്ചുള്ള വാർത്തകളും സമരങ്ങളും ആശുപത്രിയിലെ ഡോക്ടർമാരുടെ പേര് ആശുപത്രിയുടെ പേര് സഹിതം നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു പഞ്ചനക്ഷത്ര ആശുപത്രിയെക്കുറിച്ച് ഇത്തരം വാർത്തകൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താണ് ഇത്തരം ആശുപത്രികളിൽ മരണങ്ങളോ കൊലപാതകങ്ങളോ സംഭവിക്കാത്തത് കൊണ്ടാണോ? അതോ സ്വകാര്യ ആശുപത്രികളുടെ എണ്ണം, അവിടെ ചികിത്സിക്കാൻ പോകുന്ന രോഗികളുടെ എണ്ണം കുറവായതുകൊണ്ടാണോ? അല്ല, സർക്കാർ ആശുപത്രികളിൽ സംഭവിക്കുന്നതിനേക്കാൾ പിഴകൾ ഉണ്ടാവുന്നതും മരണം സംഭവിക്കുന്നതും സ്വകാര്യ ആശുപത്രികളിലാണ്, പ്രത്യേകിച്ച് പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ. ഇത്തരം ആശുപത്രികളുടെ ചികിത്സാ പിഴവ് മൂലം ജീവൻ നഷ്ടപ്പെട്ട അനേകരെ വ്യക്തിപരമായി എനിക്കറിയാം. അവർക്ക് വേണ്ടി വാർത്ത കൊടുത്താൽ ഈ ആശുപത്രി മുതലാളിമാർ ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുക്കുന്ന വക്കീലന്മാരെ കൊണ്ടുവന്ന് കേസ് കൊടുപ്പിച്ച് നമ്മളെ മെനക്കെടുത്തും. ഇങ്ങനെ മറുനാടൻ കേസ് നടത്തുന്ന നാലോ അഞ്ചോ സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളുണ്ട്. ഈ ആശുപത്രികളിൽ നടക്കുന്ന മരണങ്ങൾ അത് യഥാർത്ഥ കൊലപാതകങ്ങളാണെങ്കിലും ഒരു മാധ്യമവും നിർഭാഗ്യവശാൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല.
കൃഷ്ണയ്ക്കൊപ്പം നിൽക്കുമ്പോഴും സർക്കാർ ആശുപത്രികൾക്കെതിരെ മാത്രം നമ്മുടെ മാധ്യമങ്ങൾ കാട്ടുന്ന ഈ ഈ ആവേശം പ്രതിഷേധാർഹമാണ്. കെ വാസുകി എന്ന I A എസുകാരിയെ സംസ്ഥാന സർക്കാർ വിദേശ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി പ്രത്യേകം നിയോഗിച്ച വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഈ വാർത്ത കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിന് മേലുള്ള കയ്യേറ്റമാണ്, കടന്നുകയറ്റമാണ് എന്നാണ് പലരും ആരോപിക്കുന്നത്. ഇന്നലെ രാജസ്ഥാനിലെ ഒരു എം പി ശൂന്യവേളയിൽ ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ സ്വന്തമായി വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നു എന്നാണ് ആരോപണം. പിണറായി സർക്കാരിനെതിരെ പലരും ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ബഹളം വെക്കുന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണ് ഈ ബഹളമെന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. വിദേശകാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. എന്നാൽ സംസ്ഥാനത്തെ പൗരന്മാർ വിദേശ രാജ്യത്തുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാരിനെ ആരും വിലക്കേർപ്പെടുത്തിയിട്ടില്ല. പലപ്പോഴും പ്രവാസികളടക്കം വിദേശ രാജ്യങ്ങളിലെ സംഘടനകളടക്കം അവർക്ക് സംസ്ഥാനത്തിന് വേണ്ടി പലതും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരാം. അതിനുവേണ്ടി അത്തരമൊരു ശ്രമം നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല. വേണു രാജാമണി എന്ന I F S ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തപ്പോൾ സംസ്ഥാനത്തിന്റെ വിദേശകാര്യങ്ങളുടെ പ്രതിനിധിയായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അതുവഴി വിദേശ രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ടാക്കാനും അവിടങ്ങളിൽ കുടുങ്ങിയിരിക്കുന്ന മലയാളികളുടെ കാര്യത്തിൽ ഇടപെടാനും കേരളത്തിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാക്കാനുമൊക്കെ സാധിക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒരു തെറ്റുമില്ല. ഇതിനെ നിയമം അനുശാസിക്കുന്നെങ്കിൽ വിദേശകാര്യ വകുപ്പിന്റെ സഹായത്തോടെ പിന്തുണയോടെ ചെയ്യുകയാണ് വേണ്ടത്. വേണു രാജാമണി അങ്ങനെ തന്നെയാണ് ചെയ്തത്. അകാരണമായി വേണുവിനെ പറഞ്ഞു വിട്ടത് എന്തിനെന്ന് സർക്കാർ ഉത്തരം നൽകേണ്ടതുണ്ട്. വേണുവിന്റെ പോസ്റ്റ് അത്യാവശ്യമായിരുന്നുവെന്നും വേണുവില്ലാത്തത് കുഴപ്പമുണ്ടാക്കുന്നുണ്ട് എന്നും സർക്കാർ തിരിച്ചറിഞ്ഞപ്പോഴാണ് ഒരു I A എസുകാരിയെ ചുമതല ഏൽപ്പിച്ചത്. അതുവഴി സംസ്ഥാനത്തിന് ഗുണമുണ്ടാവുന്നെങ്കിൽ അതിന്റെ പേരിൽ എന്തിനാണ് ബഹളം വയ്ക്കുന്നത്? കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിലുള്ള കൈകടത്തലല്ല, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ വിദേശത്ത് നടത്താൻ കഴിയുന്ന കാര്യങ്ങളിൽ നടത്തുന്ന ഇടപെടലാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പേരിൽ ബഹളം വയ്ക്കുന്നതിനെ കേരള വിരുദ്ധത എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ശ്രാവണ മാസത്തിൽ ശിവഭക്തർ നടത്തുന്ന തീർത്ഥാടനമാണ് KanwarYatra. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, ഗോമുഖ്, ഗംഗോത്രി എന്നിവിടങ്ങളിലേക്ക് കാൽനടയായി ഭക്തർ യാത്ര ചെയ്യുന്നു. ഗംഗയിൽ കുളിച്ച് തീർത്ഥവുമായി അവർ കാൽനടയായി മടങ്ങിയെത്തുന്നു. ഇത് വളരെ വിശുദ്ധമായ ഒരു ചടങ്ങായി ശിവഭക്തർ കരുതുന്നു. ഈ സമയത്ത് മാംസാഹാരത്തിന് വിലക്കുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് മാംസാഹാരം നിരോധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
KanwarYatra യ്ക്ക് പോകുന്ന വഴികളിൽ മാംസാഹാരം വിളമ്പരുത് എന്ന് പറയുന്നത് പോലും അല്പം അതിര് കടന്നതാണെങ്കിലും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കടയുടമകളുടെ പേര് വിവരം എഴുതി വയ്ക്കണം എന്ന് പറയുന്നത് അനുചിതമാണ്. അതിന്റെ ലക്ഷ്യം ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ എന്ന് തിരിച്ചറിയാനാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവാം. അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ കടകളിൽ നിങ്ങൾ കയറരുത് എന്ന സന്ദേശം കൊടുക്കാൻ മാത്രമേ അത് കാരണമാകൂ. അത്തരമൊരു ഉത്തരവ് ഉത്തർപ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും മധ്യപ്രദേശിലെയും ഒക്കെ ചില ജില്ലാ ഭരണാധികാരികൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അത് രാജ്യത്തിന്റെ മതേതര സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഞങ്ങൾ പേര് ചോദിക്കുന്നത് മതമറിയാനല്ല എന്ന് പറയാമെങ്കിലും അതിന്റെ യുക്തി മതമറിയാനാണ് എന്ന് വ്യക്തമാണ്. അതിനെതിരെ ചിലർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ സുപ്രീം കോടതി ഇപ്പോഴും വാളെടുക്കും എന്നതിന്റെ തെളിവാണിത്. മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണഘടനയെ അധിക്ഷേപിക്കാൻ കടയുടമകളുടെ മതം ചെയ്യുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്.